ഭാരതത്തിന്റെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനാഘോഷം തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇടമൺ യു പി സ്കൂൾ അങ്കണത്തിൽ ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തിയാറാം തീയതി രാവിലെ എട്ട് മണിക്ക് സംഘടിപ്പിക്കും. ഇടമൺ U P S head mistress Kalpana S Das ദേശീയ പതാക ഉയർത്തുന്നതോടുകൂടിയാണ് റിപ്പബ്ലിക് ദിനാഘോഷത്തിന് തുടക്കം കുറിക്കുന്നത്. N K Premachandran M P യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭാരതത്തിൻ്റെ എഴുപത്താറാം റിപ്പബ്ലിക് ദിന പരിപാടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയാറിന് ഞായറാഴ്ച തെന്മല പഞ്ചായത്തിൽ തെന്മല ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തെന്മല പഞ്ചായത്തിലെ സർവ്വ മേഖലയിലും പെട്ട ജനവിഭാഗങ്ങൾ പങ്കെടുക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്ര രാവിലെ എട്ട് മണിക്ക് തന്നെ ഇടമൺ മുപ്പത്തിനാല് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കും. ബാനറിന് പിന്നിലായി സ്കൂൾ കുട്ടികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രതിനിധീകരിച്ചുള്ള ആളുകൾ അടങ്ങി അയ്യായിരത്തോളം പേർ ഈ റാലിയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഈ ഈ ഇത്തരത്തിലുള്ള പരിപാടിയിൽ, റിപ്പബ്ലിക് ദിന പരിപാടിയിൽ ജനങ്ങൾ വളരെ ആവേശപൂർവ്വമാണ് തെന്മല പഞ്ചായത്തിൻ്റെ നേതൃത്വം നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ആ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ, അങ്ങനെ സമസ്ത മേഖലയിലുള്ളവർ ഇതിനെ ഒരു വളരെ ആ, വികാരവായ്പോട് തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ആഗസ്റ്റ് പതിനഞ്ചും ജനുവരി ഇരുപത്താറും ഒക്കെ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് ആകേണ്ട ആഘോഷ പരിപാടികൾ വിപുലമായി നടക്കുമ്പോൾ അതിൽ ഭാഗമാക്കേണ്ടതായിട്ടാണ് തെന്മല ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഈ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഈ പരിപാടിയുടെ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാൻ, ഈ റാലിയിൽ പങ്കെടുക്കുവാൻ ആ, തെന്മല പഞ്ചായത്തിലെ മുഴുവൻ ആ, ആളുകളെയും മുഴുവൻ ജനവിഭാഗങ്ങളെയും അതിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്.
തെന്മല പഞ്ചായത്തിലെ L P, U P, H S തുടങ്ങിയ ഹയർ സെക്കൻഡറി സ്കൂളുകൾ, യു ഐ ടി വരെയുള്ള വിദ്യാലയങ്ങൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, സാംസ്കാരിക സന്നദ്ധ സംഘടനകൾ, കുടുംബശ്രീ യൂണിറ്റുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ, പൂർവ്വ സൈനികർ, സർവീസ് പെൻഷനേഴ്സ്, മാധ്യമപ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ തുടങ്ങിയവർ വർണ്ണാഭമായ റിപ്പബ്ലിക് ദിനഘോഷയാത്രയിൽ അണിചേരും.
റാലിക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട കൊല്ലം M P Shri N K Premachandran M P ഉദ്ഘാടനം ചെയ്യും. ആ സമ്മേളനത്തിൽ വെച്ച് റിപ്പബ്ലിക് ദിന പരിപാടിയുമായി ബന്ധപ്പെട്ട ആ, സന്ദേശം ബഹുമാനായ പുനലൂർ M L A Shri P S Supal നൽകും. ബഹുമാനായ കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ എസ് ജയമോഹൻ പ്രതിഭകളെ ആദരിക്കും. തുടർന്ന് സ- ജന ആ, ജനപ്രതിനിധികൾ, സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാർ ആ മീറ്റിംഗിൽ പ- പങ്കെടുത്ത് ആ, പ്രസംഗിക്കുന്നതുമാണ്.
അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂൾ തലത്തിൽ നടത്തിയ വിവിധ ആ, പരിപാടികൾ, മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആ, വിജയികൾക്കായി ഓർക്കുന്നവർക്കും അതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലുള്ള പ്രതിഭകൾക്കും ആ മീറ്റിങ്ങിൽ വെച്ച് തന്നെ ആദരവ് നൽകുന്നതാണ്. ഹരിതകർമ്മസേനാംഗങ്ങൾ അടക്കമുള്ള സമൂഹത്തിൻ്റെ സർവോന്മുഖമായ പുരോഗതിക്ക് വേണ്ടിയും സേവന പ്രവർത്തനം നടക്കുന്ന ഹരിതകർമ്മസേനാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെയും ആ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. റാലിയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കുവാനും അതോടൊപ്പം സഹകരിക്കുവാനും അതോ അത് വിജയിപ്പിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുവാനും തെന്മല പഞ്ചായത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളോടും അഭ്യർത്ഥിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.
വൈവിധ്യമാർന്ന ഫ്ലോട്ടുകൾ, നാടൻ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ, വിവിധ വേഷവിധാനങ്ങളുടെയും അകമ്പടിയോടെ ആയിരങ്ങൾ ഒരു കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് കടന്നുവരുന്ന മഹാഘോഷയാത്ര യു പി സ്കൂൾ അങ്കണത്തിൽ എത്തിച്ചേരും. ഇടമൺ മുപ്പത്തിനാല് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന റിപ്പബ്ലിക് ദിന റാലി സത്രം ജംഗ്ഷനിലെത്തി തിരിച്ച് യു പി സ്കൂൾ അങ്കണത്തിൽ സമാപിക്കുന്ന ഘോഷയാത്രയ്ക്ക് ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നായകരും നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ അധ്യക്ഷനായിരിക്കും. തെന്മല ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T A Aneesh സ്വാഗതം പറയും. Punalur M L A P S Supal Republic ദിന സന്ദേശം നൽകും. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ പ്രതിഭകളെ ആദരിക്കും. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Anilkumar, Thenmala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി സുഗതൻ, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റെജി ഉമ്മൻ, വികസനകാര്യ standing committee chairman A T Shajan, ക്ഷേമകാര്യ standing committee chairperson Sheeba S R, ward member Vijayasree Babu എന്നിവർ ആശംസകൾ അർപ്പിക്കും. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഇടമൺ റെജി നന്ദി പറയും. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.